ഹേ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അറബി സ്വീറ്റ്സായ കുനാഫയുടെ റെസിപ്പി ആയിട്ടാണ്. അതിനായി ഞാനിവിടെ ഇരുന്നൂറ് ഗ്രാം വെർമിസെല്ലി എടുത്തിട്ടുണ്ട്. kunafa ഡോ കിട്ടുകയാണെങ്കിൽ അത് തന്നെ ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഇനി അത് മുഴുവനായിട്ട് നല്ലോണം പൊടിച്ചെടുക്കാം. കൈകൊണ്ട് തന്നെ പൊടിച്ചാൽ മതി. ഇതുപോലെ തന്നെ നല്ലോണം പൊടിച്ചെടുക്കുക. ഇനി അതിലേക്ക് ഞാൻ നൂറ് ഗ്രാം ബട്ടർ മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് മുഴുവനായി ഇട്ട് നല്ലോണം മിക്സ് ചെയ്യുക. ഇനി നടുവിൽ വെക്കുന്ന ഫില്ലിങ്ങിലായിട്ട് രണ്ട് ടീസ്പൂൺ കോൺഫ്ലവർ, അര ടീസ്പൂൺ മൈദ ഇട്ട് ഒരു ഗ്ലാസ് പാലെടുത്ത് അതിൽ നിന്ന് കുറേശ്ശെ ഒഴിച്ച് നല്ലോണം മിക്സ് ചെയ്ത് കട്ടയെല്ലാം വരാത്ത രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. ശേഷം ബാക്കിയുള്ള പാൽ മുഴുവനായി ഒഴിച്ച് മിക്സ് ചെയ്യുക. ഇനി ഫ്ലെയിം ഓൺ ചെയ്ത് നല്ലോണം കുറുകി വരുന്നത് വരെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. കൈ എടുക്കാതെ മിക്സ് ചെയ്യണം, ഇല്ലെങ്കിൽ അടിക്ക് പിടിക്കും. ഇതുപോലെ ആയപ്പോൾ അതിലേക്ക് രണ്ട് ടീസ്പൂൺ പഞ്ചസാര ഇട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. പഞ്ചസാര എല്ലാം മിക്സ് ആയതിനു ശേഷം അതിലേക്ക് ഇരുന്നൂറ് ഗ്രാം ക്രീം ചീസ് മുഴുവനായി ഒരു ടിന്ന് ഇട്ട് കൊടുക്കുക. എല്ലാം മിക്സ് ആയതിനു ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി അതങ്ങോട്ട് മാറ്റി വെക്കാം. kunafa സെറ്റ് ചെയ്യുന്ന പാൻ എടുത്ത് അതിലേക്ക് ബട്ടർ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നേരത്തെ വെച്ച kunafa ഡോ അതിനെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്ത് ഫസ്റ്റ് ലെയർ ഇട്ട് കൊടുക്കുക. എല്ലാം കൂടി നല്ലോണം പ്രസ് ചെയ്ത് വേണം സെറ്റ് ചെയ്യാനായി. ഇനി മിഡിൽ ലെയറിനായി ക്രീം മുഴുവനും ഇട്ട് കൊടുക്കുക.
ഇനി ബാക്കി വന്നിട്ടുള്ള ഡോ മുഴുവനായി മുകളിലേക്ക് സെറ്റ് ചെയ്തെടുക്കാം. ഫുൾ കവറാവുന്ന രീതിയിൽ വേണം സെറ്റ് ചെയ്തെടുക്കാനായി. സൈഡൊക്കെ കവറാകുന്ന രീതിയിൽ നല്ലോണം പ്രസ് ചെയ്ത് വേണം സെറ്റ് ചെയ്യാനായി. ഇനി ഇത് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വേണം വെക്കാനായി. ഇനി ഇത് അടച്ച് വെച്ച് സൈഡൊക്കെ കളർ ചേഞ്ച് ആകുന്നത് വരെ വെക്കാം.
കുക്ക് ചെയ്തെടുക്കാം.
ഇനി അതിനെ തിരിച്ചിടാൻ വേണ്ടി ഒരു പാനിലേക്ക് ബട്ടർ സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് അതിലേക്ക് അതിനെ മറിച്ചിട്ട് കൊടുക്കുക. ഇനിയാണ് അതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ ഷുഗർ സിറപ്പ് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായി അരക്കപ്പ് പഞ്ചസാരയിലേക്ക് അരക്കപ്പ് വെള്ളമൊഴിച്ച് തിളപ്പിച്ചെടുക്കുക. അതിലേക്ക് ഏലക്ക കൂടി ഇട്ട് കൊടുക്കുക.
ഒരു
ഇനി ഒരു ചെറുനാരങ്ങയുടെ പകുതി മുഴുവനായി പിഴിഞ്ഞിട്ട് കൊടുക്കുക. ഇപ്പോൾ നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു kunafa ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് ആ ഷുഗർ സിറപ്പ് മുഴുവനായി മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഞാൻ കുറച്ച് പിസ്ത കൂടി പൊടിച്ചിട്ട് മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഇടാം, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
കമൻറ്റ് ചെയ്യുക.
ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.